In order to travel you need a passport. Dash you might need visa, immunization jabs and fulfil quarantine conditions. ഇവിടെ ഇത് പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാലെണ്ണം തന്നിട്ടുണ്ട്. അതിൽ ശരിയായത് പൂരിപ്പിക്കണം. In addition, in short, in case, in spite of. In addition പറഞ്ഞാൽ അതിന് പുറമെ, അത് കൂടാതെ. ഇൻ ഷോർട്ട് ചുരുക്കത്തിൽ, ഇൻ കേസ് അങ്ങനെയെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ, ഇൻ സ്പൈറ്റ് ഓഫ് എന്നിട്ടും. ഇതാണ് നാലിന്റെ അർത്ഥം. ഇവിടെ വരുന്നത് ഇൻ ഓർഡർ ടു ട്രാവൽ, യാത്ര ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ട് പാസ്പോർട്ട്. യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് പാസ്പോർട്ട് വേണം. അതിനു പുറമെ you might need visa, immunization jabs. അതിന് പുറമെ നിങ്ങൾക്ക് വിസ, ഇമ്മ്യൂണൈസേഷൻ ജാബ്സും വേണം. പിന്നെ ക്വാറന്റൈൻ കണ്ടീഷൻസ് ഒക്കെ ഫുൾഫിൽ ചെയ്യണം. അപ്പോൾ അതിന് പുറമെ, അപ്പോൾ ഇവിടെ ഒരു കാര്യം പറഞ്ഞു, പാസ്പോർട്ട് വേണം, അത് കൂടാതെ എന്ന അർത്ഥം വരുന്നത് in addition. I have seen her dash times this year, but not very often. I have seen her dash times this year, but not very often. Not very often പറഞ്ഞാൽ കൂടെ കൂടെ ഇല്ല, ഇടയ്ക്കിടയ്ക്കില്ല. അപ്പൊ ഞാൻ അവളെ ഈ വർഷം കുറച്ച് പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നു. I have seen her dash times. ഞാൻ കുറച്ച് തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം എന്താ? Not very often, ഇടയ്ക്കിടെ കണ്ടിട്ടില്ല, കൂടുതൽ തവണ കണ്ടിട്ടില്ല. അപ്പൊ കുറച്ച് തവണ എന്ന അർത്ഥം വരുന്നു. എ ലിറ്റിൽ പറഞ്ഞാൽ ചെറുത്, ഇത് അളവിനെ സൂചിപ്പിക്കുകയാണ്. മച്ച് കൂടുതൽ, അതും അളവിനെ സൂചിപ്പിക്കുകയാണ്. എ ഫ്യൂ എണ്ണത്തെ സൂചി, എ ഫ്യൂ മെനി എണ്ണത്തെ സൂചിപ്പിക്കുകയാണ്. എ ഫ്യൂ എന്നാണ് കുറച്ചെണ്ണം, മെനി കുറെ എണ്ണം. അപ്പൊ ഇവിടെ എന്ത് വരും? കുറച്ചെണ്ണം വരും. കാരണം എന്താ? Not very often, കൂടുതൽ പ്രാവശ്യം ഇല്ല. അപ്പൊ കുറച്ച് പ്രാവശ്യം ഉള്ളൂ. അപ്പൊ ഉത്തരം ഇവിടെ വരുന്നത് a few. My daughter is quite shy. Dash she is an aggressive player in the badminton court. My daughter is quite shy. എൻ്റെ മകൾ തികച്ചും ഒരു നാണക്കാരിയാണ്, തികച്ചും ലജ്ജയുള്ള ആളാണ്. She is an aggressive player. അവളൊരു ആക്രമണകാരിയായ പ്ലെയറാണ്, കളിക്കാരിയാണ് ബാഡ്മിൻ്റൺ കോർട്ടിൽ. അപ്പൊ ഇത് രണ്ടും വിപരീത അർത്ഥങ്ങളാണ്. എൻ്റെ ഡോട്ടർ ഷൈ ആണ്, ലജ്ജാവതിയാണ്, എന്നിരുന്നാലും രണ്ടും വിപരീതാർത്ഥമാണ്. ബാഡ്മിൻ്റൺ കോർട്ടിൽ പോയാൽ അവൾ അഗ്രസീവ് പ്ലെയറാണ്. അപ്പൊ ഇത് രണ്ടും വിപരീതാർത്ഥമാണ്. അപ്പൊ ഇതിലേതാ വിപരീതാർത്ഥം? രണ്ട് വാചകങ്ങളെ ചേർത്തുമ്പോൾ വിപരീതാർത്ഥം വരുന്ന നോക്കാം. ഫർദർ മോർ കൂടാതെ, അതിന് പുറമേ എന്നാണ്. കോൺസിക്വന്റ്ലി അതിന്റെ ഫലമായി എന്നാണ്. നെസസറിലി അത്യാവശ്യം അല്ലെങ്കിൽ ആവശ്യം. അപ്പൊ ഇതൊക്കെ ആദ്യത്തെ വാചകത്തോട് ഇണങ്ങിച്ചേരുന്ന വാക്കുകളാണ്. അതിനും പുറമെ, അതിന്റെ ഫലമായി, നെസസറിലി, ഇതൊക്കെ ആദ്യത്തെ വാചകത്തോട് ഇണങ്ങി വരുന്നതാണ്. ഹവെവർ എന്നിരുന്നാലും എന്നാണ്. അപ്പൊ അതിന്റെ ആദ്യത്തെ വാചകത്തിന്റെ വിപരീതാർത്ഥമാണ്. ഹവെവർ അങ്ങനെയൊക്കെ ആയാലും, എന്നിരുന്നാലും എന്ന് വരും. അതായത് എൻ്റെ മകൾ ക്വൈറ്റ് ഷൈ ആണ്, എന്നിരുന്നാലും ബാഡ്മിന്റൺ കോർട്ടിൽ അവൾ അഗ്രസീവ് പ്ലെയർ. അപ്പൊ ഉത്തരം however.
I waited dash 9 o'clock and then went home. നമുക്ക് വാക്കുകൾ വന്നിരിക്കുന്നത് during, after, from, until. During പറഞ്ഞ ആ സമയത്ത്, ആ സമയവേളയിൽ, ആഫ്റ്റർ അതിനുശേഷം, ഫ്രം അത് മുതൽക്ക്, അൺടിൽ അതുവരെ. അൺടിൽ എന്ന് പറയുമ്പോൾ, ടിൽ എന്ന് പറയുമ്പോൾ അതുവരെ എന്ന്. അപ്പൊ ഇതിൽ നമുക്ക് I waited dash 9 o'clock, ഞാൻ 9 മണി വരെ കാത്തിരുന്നു, അതിനുശേഷം വീട്ടിലേക്ക് പോയി. അപ്പൊ 9 മണി വരെ, വരെ എന്ന് പറഞ്ഞാൽ വരെ എന്നുള്ള വാക്കിൽ അൺടിലാണ്. അൺടിൽ എന്ന് പറയുമ്പോൾ ടിൽ എന്ന് പറഞ്ഞാൽ വരെ എന്നാണ് ഉത്തരം, until. Identify correct spelling. ശരിയായ സ്പെല്ലിംഗ് കണ്ടെത്തണം. ഇത് കൊളോക്കിയൽ എന്ന വാക്കാണ്. ഈ വാക്ക് സ്പെല്ലിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മൂന്നാൽ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ശരിയായ സ്പെല്ലിംഗിലാണ് കൊളോക്കിയൽ എന്ന് പറയുന്നത്. Spelling COLLOQUIAL, colloquial.